നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അനധികൃതമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെയും നിയമങ്ങൾ ലംഘിക്കുന്നവരെയും കണ്ടെത്തുന്നതിന് മൂവബിൾ ക്യാമറ പദ്ധതി സ്വിച്ച് ഓൺ കർമ്മം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വാർത്തയിലേക്ക്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ അനധികൃതമായി മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നവരെയും നിയമലംഘനങ്ങൾ നടത്തുന്നവരെയും കണ്ടുപിടിക്കുന്നതിന് വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കാൻ കഴിയുന്ന മൂവബിൾ പോർട്ടബിൾ ലിറ്ററിംഗ് ക്യാമറ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി വാങ്ങിയിട്ടുള്ള മൂവബിൾ ക്യാമറയാണ് നമ്മൾ പ്രവർത്തന പഥത്തിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, മാലിന്യമുക്ത നവകേരളത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കൂത്താട്ടുകുളം നഗരസഭ ഇന്നുവരെയുള്ള പ്രവർത്തനത്തിൽ വളരെ നല്ല രീതിയിലുള്ളൊരു ചരിത്രമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് രീതിയിലുള്ള എല്ലാ രീതിയിലുമുള്ള നഗരസഭയുടെ ജീവനക്കാരുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലമായി നമ്മുടെ പ്രദേശം നല്ല രീതിയിലാക്കി തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ചില സ്ഥലങ്ങൾ ഇപ്പോഴും ആളുകൾ മാലിന്യം വലിച്ചെറിയുന്നത് പല സ്ഥലത്തും നമുക്ക് കാണാം. ഇന്നലെയാണെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് അത് നമുക്കത് വൃത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആരോഗ്യ വിഭാഗത്തിന്റെ കണ്ണു വെട്ടിച്ച് വീണ്ടും അവിടെ തന്നെ മാലിന്യം വലിച്ചെറിയുന്ന ആളുകൾ, അത് നമ്മുടെ നാട്ടിലുള്ളവരുണ്ട്, പുറത്തുനിന്ന് വന്ന് വാഹനങ്ങളിൽ വലിച്ചെറിഞ്ഞ് പോകുന്നവരുമുണ്ട്. ബോധവൽക്കരണത്തിന്റെ കാലം ഇപ്പോൾ കഴിഞ്ഞു എന്ന് നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് വേണ്ടത് കനത്ത പിഴയും അതുപോലെ അവർക്ക് വേണ്ട മാതൃകാപരമായ ശിക്ഷയുമാണ് കൊടുക്കേണ്ടത്. അവരെ കണ്ടുപിടിക്കുന്നതിനാണ് ഈ മൂവബിൾ ക്യാമറ നഗരസഭ സ്ഥാപിക്കുന്നത്.
കൂത്താട്ടുകുളം ഇന്നൊരു ക്ലീൻ സിറ്റിയായി മാറിയിട്ടുണ്ട്. എന്നാലും പല കാരണങ്ങൾ കൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ വിവിധ ഇടങ്ങളിലായിട്ട് മാലിന്യം രാത്രിയിലും അതുപോലെ തന്നെ പുലർകാലയും കൂടി വലിച്ചെറിയുന്ന ചില ആളുകളുണ്ട്. അവരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നമുക്ക് ക്യാമറ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ക്യാമറ എന്ന് പറയുന്നത് നമുക്ക് ഉദ്ദേശിക്കുന്നത് പോലെ നമ്മൾ ഏതെങ്കിലും ഒരു പ്രദേശത്ത് കൂട്ടിവെക്കാനും അതിന്റെ ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ കണ്ടെത്തുന്നതിനും കഴിയുന്ന ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ക്യാമറയാണ്. അപ്പോൾ ഈ ക്യാമറ കൊണ്ടുവച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോരാനും അടുത്ത സ്ഥലത്ത് കൊണ്ടുവെക്കാനും എവിടെയെല്ലാമാണോ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതായി നാം കരുതപ്പെടുന്നത് ആ പ്രദേശങ്ങളിൽ ഈ ക്യാമറ കൊണ്ട് സ്ഥാപിക്കാനും കഴിയുന്ന പ്രത്യേക തരത്തിലുള്ള ഒരു ക്യാമറയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ നഗരസഭയുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പൈസ മുടക്കി ഈ ക്യാമറ വാങ്ങിയിട്ടുള്ളത്.
മൂവബിൾ ക്യാമറ നമ്മൾ വെച്ചിരിക്കുകയാണ്. ഈ മൂവബിൾ ക്യാമറയുടെ ഉദ്ദേശ ലക്ഷ്യം നഗരസഭയ്ക്ക് ഏറ്റവും പ്രയോജനപ്പെടും പ്രയോജനപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അനധികൃതമായി കൊണ്ട് കൊണ്ടു തള്ളുന്ന മാലിന്യങ്ങൾ തള്ളരുത് എന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാതെ കൊണ്ട് തള്ളുന്ന മാലിന്യങ്ങൾ നമുക്ക് തള്ളുന്നവരെ പിടികൂടുക എന്നാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മൂവബിൾ ക്യാമറ രണ്ടെണ്ണം വാങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇത് നമുക്ക് മൂവ് ചെയ്ത്, അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റി സ്ഥാപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്യാമറയാണ്. അതോടൊപ്പം തന്നെ സ്ഥിരമായി വയ്ക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമറയും അതിനുള്ള പ്രോജക്റ്റും നഗരസഭ വകയിരുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഗരസഭ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി മാത്രമാണ്. മാലിന്യമുക്തമാക്കുന്നതിന് നമ്മുടെ നാട്ടുകാർ തന്നെയാണ് വിചാരിക്കേണ്ടത്. ചിലപ്പോൾ ഞങ്ങൾ ഈ വാങ്ങിയ ക്യാമറ ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ, അതായത് നമ്മുടെ ഇപ്പൊ എന്റെ റൂമിലാണ് ഇതിന്റെ ക്രമീകരണം എന്ന് പറഞ്ഞു, അതിലൂടെ ഒരു സ്ക്രീനും കിട്ടാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.